അഭിപ്രായം പറയുന്നത്. ഈ ഹർത്താൽ എന്ന് പറയുന്ന പ്രാകൃതമായ സമര പരിപാടികളോട് രാഷ്ട്രീയ പാർട്ടികൾ വിട പറയണം. ഹർത്താൽ എന്ന് പറയുന്ന ജനജീവിതത്തെ ബാധിക്കുന്ന, പാവപ്പെട്ട കച്ചവടക്കാരുടെ വയറ്റത്തടിക്കുന്ന, അവരുടെ ജീവിതത്തിന്റെ അധ്വാനങ്ങളെ നിഷ്ഫലമാക്കുന്ന ഈ ഹർത്താലുകൾ സർവ്വ രാഷ്ട്രീയ പാർട്ടികളും ഇതിനോട് വിട പറയണം. ഹർ എന്ന് പറഞ്ഞാൽ എല്ലാം, താൽ എന്ന് പറഞ്ഞാൽ പൂട്ടിടുക, അതാണ് ഹർത്താൽ. ഹർത്താൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. ഹർ എന്ന് പറഞ്ഞാൽ എല്ലാം, താൽ പൂട്ടിടുക എന്നാണ് അതിന്റെ അർത്ഥം. ഹർത്താൽ എല്ലാം പൂട്ടിടുക. അതെ, നിങ്ങൾ പൂട്ടിട്ടത് ഇവിടുത്തെ മനസ്സാക്ഷിയുടെ മനസ്സിനാണ്. കഴിഞ്ഞ ഹർത്താലുകളിൽ, ഈ ഹർത്താൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഹർത്താലിൽ ഓരോ ഹർത്താൽ നടക്കുമ്പോഴും പാവപ്പെട്ട കച്ചവടക്കാർ ഒരു ജീവിതം മുഴുവനെ സ്വപ്നം കണ്ട് അവര് പടുത്തുയർത്തിയ കടകൾക്ക് മുഴുവനെ കല്ലെറിഞ്ഞ് അവന്റെ ഭക്ഷണത്തിൽ മണൽ വാരിയെറിഞ്ഞിട്ട് പാവപ്പെട്ട കച്ചവടക്കാരെ തകർത്തെറിയുന്ന ഹർത്താലുകൾ, ഒരു രാജ്യത്തിന്റെ വരുമാനത്തെ തകർത്തെറിയുന്ന ഹർത്താലുകൾ, എത്ര കോടി രൂപയുടെ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പാവപ്പെട്ട കഴിഞ്ഞ ഹർത്താലിൽ വികലാംഗനായ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കട തകർത്തെറിഞ്ഞു ഈ നരാധമന്മാർ. വികലാംഗനായ മനുഷ്യൻ തന്റെ ജീവിതം പോറ്റാൻ വേണ്ടി ഒരായുസ് കൊണ്ട് തട്ടിക്കൂട്ടിയത് രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി. ഞാൻ പറയുന്നു, ഈ ശബരിമല വിഷയത്തിൽ മുഴുവനും പ്രതിഷേധിക്കുന്നത് വിശ്വാസികളല്ല. വിശ്വാസികളെ മറപിടിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിൽക്കുന്ന ഇവിടുത്തെ തീവ്രകക്ഷികൾ കഴിഞ്ഞ ഹർത്താലിൽ ഒരു വികലാംഗനായ മനുഷ്യന്റെ കടക്ക് നേരെ കയ്യെറിഞ്ഞു. നേതാക്കന്മാരെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടും മണിമാളികയിലിരിക്കുമ്പോ പ്രകോപിതരാകുന്ന അണികൾ മുഴുവനും വൈകാരികമായ ആവേശത്തിന് അടിമപ്പെട്ട് റോഡിലിറങ്ങി കടകൾക്ക് നേരെ കല്ലെറിയുമ്പോ ഹർത്താലുകളിൽ കല്ലെറിയുന്നവരെ ഓരോ കടയുടെ നേരെ ഓരോ കരിങ്കല്ലുകൾ ഒരു കടയിലോട്ട് പയറുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അധ്വാനത്തിന് നേരെയാണ് നിങ്ങൾ കല്ലെറിയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളെയാണ് നിങ്ങൾ എറിഞ്ഞുകൊള്ളുന്നത്. അടുത്തയാഴ്ച നടക്കാനുള്ള മകളുടെ കല്യാണം എന്ന സ്വപ്നത്തെ, ഒരു സ്വന്തമായ വീടെന്ന സ്വപ്നത്തെ, വൈകുന്നേരം കിട്ടുന്ന ബാക്കികൾ കൊണ്ട് പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്ന തന്റെ ജീവിതത്തെ, ആ ജീവിതത്തിന് നേരെയാണ് നിങ്ങൾ കല്ലെറിയുന്നത്. ഓരോ കടകൾ തകർക്കപ്പെടുമ്പോ, ഓരോ വാഹനങ്ങൾ തകർക്കപ്പെടുമ്പോ ബൈക്കിന് തീ വെച്ചു. ഫ്ലാഷ് ന്യൂസ് എഴുതി കാണിക്കുകയാണ്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ആഗ്രഹിച്ചു മോഹിച്ചു വാങ്ങിച്ച ഒരു ബൈക്കായിരിക്കാം അത്. ചെറുതും വലുതുമായ സ്വപ്നങ്ങളെ കരിച്ചു വീട്ടുന്ന ഹർത്താൽ എന്ന് പറയുന്ന ഈ പ്രാകൃത സമരരീതികളോട് വിട പറഞ്ഞിട്ട് പുതിയ പ്രതിഷേധ രീതികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണമെന്ന് വിനീതമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഹർത്താലുകൾ പ്രതിഷേധം മാറിയിട്ടിപ്പോൾ എന്തായി മാറി? കഴിഞ്ഞ ഹർത്താലുകൾ അക്രമികൾ മുഴുവനും ഉറഞ്ഞു തുള്ളിയിട്ട് നൂറുകണക്കിന് വീടുകൾക്ക് നേരെ, കടകൾക്ക് നേരെ എന്ന് വേണ്ട. ഹർത്താൽ എന്ന് പറയുന്നൊരു പ്രതിഷേധത്തിന്റെ ശബ്ദമല്ല. ഹർത്താൽ എന്നത് ജാതിപരമായി മതപരമായി വിഭജിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ശബരിമലയിൽ രണ്ട് സ്ത്രീകൾ കയറിയപ്പോ ഞാനൊരൊറ്റ വാക്ക് പറയട്ടെ, ശബരിമലയിൽ രണ്ട് സ്ത്രീകൾ കയറി അതൊരിക്കലും ആശ്വാസകരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓരോ മതവിശ്വാസികൾക്കും അവരുടെ മതവിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് അത്രമേൽ ജീവിതത്തിൽ അവർക്ക് ബാധ്യതയുണ്ട്. ആ രണ്ട് യുവതികൾ ആ രണ്ട് യുവതികൾ, ആ യുവതികളെ ശബരിമലയുടെ 18-ാം പടി കയറിയപ്പോ പെൺകുട്ടികളാരാ? ബിന്ദു, മറ്റൊന്ന് കനകദുർഗ. ഈ രണ്ടുപേരും മുസ്ലിമീങ്ങളല്ലല്ലോ. അവര് മുസ്ലിമീങ്ങൾ അതിനു വേണ്ടി ഒത്താശ ചെയ്തില്ലല്ലോ. ഏതെങ്കിലും മലബാറിലെയോ ഏതെങ്കിലും മലപ്പുറത്തിലെ മാപ്പിള പച്ച ബെൽറ്റും അരയിൽ കെട്ടി പിച്ചാത്തിയും കയ്യിൽ പിടിച്ച് ബിന്ദുവിന്റെയും കനകദുർഗയുടെയും പുറകിൽ ഇവരെ ആരെങ്കിലും തടഞ്ഞാൽ കുത്തിയെടുക്കുമടാ എന്ന് പറഞ്ഞ് ആ പിച്ചാത്തി കുത്തിയിട്ടാണ് 18-ാം പടി കയറ്റിയത്? അല്ലല്ലോ. എന്നിട്ട് നിങ്ങൾ മിഠായി തെരുവിൽ നിന്ന് കോഴിക്കോടിന്റെ പൈതൃകം തേടുന്ന മിഠായി തെരുവ്, രാജ്യത്തിന്റെ കോഴിക്കോടിന്റെ ചരിത്രമുറങ്ങുന്ന മിഠായി തെരുവ്, ഇതേവരെ സന്തോഷത്തോടെ എല്ലാവരും ഒത്തുചേർന്ന മിഠായി തെരുവ്, ആ മിഠായി തെരുവിന്റെ ഉള്ളിൽ നിന്നിട്ട് കേരളത്തിൽ ഒരൊറ്റ മുസ്ലിം പള്ളി പോലും ബാക്കി വെക്കില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഈ ഹർത്താലിന്റെ പ്രതിഷേധം നടത്തിയത് ഇവിടുത്തെ മുസ്ലിമീങ്ങളോടാ. ശബരിമലയുടെ യുവതീ പ്രവേശനവുമായി ഈ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് എന്ത് ബന്ധമാണുള്ളത്? ഇത്രമേൽ പ്രാമാണികമായി ഞാൻ പറയുന്നത്, ഓരോ ഹർത്താലുകളും അവരവരുടെ മനസ്സിന്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ജാതി ചിന്തകളെയും വർഗീയ ചിന്തകളെയും ഫാസിസ്റ്റ് മനോഭാവങ്ങളെയും വളർത്തിയെടുക്കാനുള്ള ഒളിമറയായി വെക്കുമ്പോ മലയാളത്തിന്റെ പ്രബുദ്ധമായ ജനത ഇതിനുമേൽ ഒരു ജനപ്രതിരോധത്തെ തീർക്കേണ്ടതുണ്ട്. ഓരോ ഹർത്താലുകളെയും പരാജയപ്പെടുത്താൻ അക്രമികൾക്ക് അടിഞ്ഞാടാനുള്ള അവസരമൊരുക്കി കൊടുക്കരുത്. ഓരോ ഹർത്താലുകൾക്കെതിരെ ജനപ്രതിരോധം തീർക്കണം. മിഠായി തെരുവിലിരുന്നിട്ടും മുസ്ലിം പള്ളി തകർക്കുമെന്ന് പറഞ്ഞ ആ ഒരാളുകളോട് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് മുസ്ലിം പള്ളികളോട് ഇത്ര വലിയ വിരോധം? 5 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ മറന്നുപോയോ? പാതിരാത്രി കേരളത്തെ മുഴുവനും വിടുങ്ങി നിൽക്കുന്ന ഈ പ്രളയം അടിച്ചിറങ്ങിയപ്പോ രാത്രിയിൽ കിടന്നുറങ്ങിയ നേരത്തൊരൊറ്റ തുള്ളി വെള്ളം പോലും മുറ്റത്തുണ്ടായിരുന്നില്ല. കതകടച്ച് കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോ വീടിന്റെ വാതിൽപ്പടിയുടെ അപ്പുറത്തേക്ക് വെള്ളം തള്ളിക്കയറിയപ്പോ കേരളത്തിന്റെ മനസ്സ് പറഞ്ഞതെന്നാണ് ചെങ്ങന്നൂരുള്ള ആളുകൾ പറഞ്ഞത്. അടുത്ത മുസ്ലിം പള്ളിയിലെ സുബഹിയുടെ ബാങ്ക് കേട്ടിട്ട് ഞാൻ വാതിൽ തുറന്നപ്പോഴാണ് വെള്ളം എന്റെ വീട്ടിലോട്ട് കയറുന്നത് കണ്ടത്. ബാങ്ക് കേട്ടിട്ട് ഞാൻ വാതിൽ തുറന്നില്ലായിരുന്നെങ്കിൽ ഞാനും എന്റെ മക്കളും ഈ ജലപ്രളയത്തിൽ മുങ്ങിച്ചാകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ അപകടത്തെ വിളിച്ചുണർത്തി ഈ പള്ളികളിൽ നിന്ന് വിളിച്ച ബാങ്കുകൾ നിങ്ങൾ മറന്നുപോയോ? വീടുകൾ മുഴുവനും നിങ്ങൾ കെട്ടിപ്പൊക്കിയ അഹങ്കാരത്തിന്റെയും ആട്ടത്തിന്റെയും പേരിൽ നിങ്ങൾ കെട്ടിപ്പൊക്കിയ വീടുകളുടെ ഇരു നിലകൾ മുഴുവനും വെള്ളം മുങ്ങിയപ്പോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഈ പള്ളികളുടെ തിണ്ണയിൽ പോയിരുന്ന് ഭക്ഷണം കഴിച്ചത് നിങ്ങൾ മറന്നുപോയോ? മദ്രസയിൽ നിങ്ങൾക്ക് കിടന്നിറങ്ങാൻ വേണ്ടി പള്ളിയിലെ മുസല്ലകൾ വിരിച്ചു തന്നത് നിങ്ങൾ ഈ കേരളം മറന്നുപോയോ? ചർച്ചുകളുടെ ഉള്ളിൽ പോയി ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനുമൊക്കെ ഒന്നിച്ച് ചർച്ചുകളുടെ അൾത്താറയുടെ ഉള്ളിൽ പിടിച്ചു നിന്ന് ദൈവമേ എന്ന് ഒരേ ഭാഷയിൽ വിളിച്ചത് നിങ്ങൾ മറന്നുപോയോ? പള്ളിയുടെയും മദ്രസയുടെയും വാതിലുകൾ തുറന്നിട്ട് നിങ്ങൾക്ക് ചെയ്തു തന്നത് മറന്നുപോയോ? ആ പ്രളയം നടന്ന അന്ന് ഞാൻ അന്ന് രാത്രി നമ്മുടെ മാന്നാർ പോയി, ബഹുമാനനായ മാന്നാർ ഇസ്മായിൽ ഹാജിക്ക് താമസിക്കുന്ന മഹലിൽ ഞാൻ അവിടെ പോകുമ്പോ രാത്രിയിൽ നെസ്റ്റോ ഗ്രൂപ്പിന്റെ വകയായി തന്ന അതിന്റെ തൊഴിലാളികൾ എന്റെ ഒരു അഭ്യർത്ഥന പ്രകാരം തന്ന 1000 രൂപയുടെ വില വരുന്ന കിറ്റുമായി പോയപ്പോ മാന്നാർ ജുമാ മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന മദ്രസയുടെ ഉള്ളിൽ നൂറുകണക്കിന് ഹിന്ദു കുടുംബങ്ങൾ കിടക്കുന്നുണ്ട്. മറന്നുപോയോ നിങ്ങൾ? നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി വരുമ്പോ അത്താണി ഒരുക്കിയ ദേവാലയങ്ങൾ, അത്താണി ഒരുക്കിയ പള്ളികൾ, അത്താണി ഒരുക്കിയ ചർച്ചുകൾ, ആശ്രയമൊരുക്കുന്ന ദേവാലയങ്ങൾ, അതെല്ലാം മറന്നിട്ടിപ്പോൾ വർഗീയതയുടെ കൂടുപിടിച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള വ്യാമോഹത്തിന്റെ പേരിൽ വീണ്ടും നിങ്ങൾ പള്ളികൾക്കെതിരെ നിങ്ങൾ തിരിയുന്നുവെങ്കിൽ, ഇതിന്റെ ഇടയിൽ സാമൂഹ്യ സേവനത്തിന്റെ മൂടുപടമണിഞ്ഞ ശൃഗാല ബുദ്ധിയുള്ള മലങ്കടുകന്മാർ പള്ളിയിലേക്ക് കല്ലെറിഞ്ഞിട്ട് പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോ ഇത് തിരിച്ചറിയാനുള്ള ബോധം ഇനിയെങ്കിലും നമുക്കില്ലെങ്കിൽ നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബുദ്ധിശൂന്യന്മാരായി വിധിയെഴുതപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. 5 മാസം മുമ്പ് നടന്ന പ്രളയമൊക്കെ മറന്നു. ഇപ്പൊ എല്ലാവരും പള്ളി തകർക്കണമത്രേ, അമ്പലത്തിൽ തീയിടണമത്രേ, ചർച്ച് താഴെയിടണമത്രേ. ഇതാണ് മനുഷ്യൻ. ഇതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഈ മനുഷ്യൻ ദൈവത്തോട് ഏറ്റവും നന്ദി കെട്ടവനാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. കുറെ നാളുകൊണ്ട് പറയണമെന്ന് വിചാരിച്ചു. കൃത്യമായി പറഞ്ഞാൽ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.